Reporter breaking. Palakkad നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസും പി സ്മിതേഷും BJP പരിഗണനയിൽ. BJP സംസ്ഥാന ട്രഷററായ ഇ കൃഷ്ണദാസ് നഗരസഭാ വൈസ് ചെയർമാനായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലെ പ്രവർത്തനമാണ് സ്മിതേഷിന്റെ പേര് പരിഗണനയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആം, ഇക്ബാൽ, പാലക്കാട് നഗരസഭയിൽ ഇത്തവണ കേവല ഭൂരിപക്ഷം നേടാൻ BJP ക്ക് സാധിച്ചിട്ടില്ല. പത്ത് വർഷത്തിൽ ആദ്യമായിട്ടാണ് BJP ക്ക് കേവല ഭൂരിപക്ഷം നേടാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുന്നത്. പക്ഷേ അവിടെ മുനിസിപ്പൽ ചെയർപേഴ്സണായിട്ട് ആ, സ്മിതേഷിനെയോ കൃഷ്ണദാസിനെയോ പരിഗണിക്കാനാണ് സാധ്യതയുള്ളത് എന്നറിയുന്നു. പാലക്കാടുള്ള BJP ക്കുള്ളിലുള്ള പ്രശ്നങ്ങൾ ഇതെങ്ങനെയായിരിക്കും ആ, അത് ബാധിക്കാൻ സാധ്യതയുള്ളത് ഇക്ബാൽ?
അരുൺകുമാർ, എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് കൊണ്ടുള്ള ഒരു ജനാധിപത്യ മതേതര മുന്നണി വരട്ടെ എന്നുള്ളത് പല നേതാക്കളും പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പക്ഷേ അത്തരത്തിലൊരു നീക്കം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന രീതിയിൽ രണ്ടായിരത്തി പതിനഞ്ചിന് സമാനമായ രീതിയിൽ ഇത്തവണയും ഭരണത്തിലേറാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിലാണ് BJP ഉള്ളത്. അടുത്ത ദിവസം നടക്കുന്ന ഈ ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ കൃഷ്ണദാസിനെയോ അല്ലെങ്കിൽ ഈ സ്മിതേഷിനെയോ രണ്ടിൽ ഒരാളെ ചെയർമാൻ സ്ഥാനാർത്ഥി ആക്കി ഉയർത്തിക്കൊണ്ടുവന്ന് ചെയർമാൻ ആക്കുക എന്ന നീക്കത്തിലേക്കാണ് ഇപ്പോൾ BJP കടക്കുന്നത്. അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് BJP യുടെ സംസ്ഥാന ട്രഷററാണ്. അതിനോടൊപ്പം തന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ വൈസ് ചെയർമാൻ കൂടിയായിരുന്നു. ആ സമയത്തുള്ള പ്രവർത്തന മികവാണ് അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസിനെ ചെയർമാൻ ആക്കണമെന്ന രീതിയിലുള്ള ഒരു ആവശ്യം ഉന്നയിച്ച ഒരു വിഭാഗം രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു പി സ്മിതേഷ്. പാലക്കാട് BJP യുടെ ജില്ലാ ഭാരവാഹി, ജില്ലാ നേതാവെല്ലാമാണ് സ്മിതേഷ്. സ്മിതേഷ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരിക്കുന്ന കാലത്ത് ബയോ മൈനിങ് ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ നടപ്പിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ മാത്രമല്ല ഇത്തവണ കോൺഗ്രസ് വിജയിക്കുമെന്ന് ഏറെ പ്രതീക്ഷിച്ചിരുന്ന ഒരു വാർഡിലാണ് സ്മിതേഷ് ഇത്തവണ ഒരു അട്ടിമറി വിജയം കൂടി നേടിയത്. അതുകൊണ്ട് തന്നെ സ്മിതേഷിനെ ചെയർമാനാക്കി ഉയർത്തിക്കൊണ്ടുവരണമെന്നുള്ളതാണ് മറ്റൊരു വിഭാഗത്തിന്റെ ആവശ്യം. എന്തായാലും ഉടൻ തന്നെ ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് അല്ലെങ്കിൽ പി സ്മിതേഷ് എന്ന പേരുകളിലേക്കാണ് എത്തിയിട്ടുള്ളത്. മറ്റ് മറ്റ് ഒട്ടനവധി പേരുകൾ BJP പരിഗണിച്ചിരുന്നെങ്കിലും ഈ പ്രശ്നങ്ങളെല്ലാം, അതായത് വിഭാഗീയ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഈ രണ്ട് പേരുകളിലേക്ക് നിലവിൽ എത്തിയിട്ടുള്ളതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
Yes,
ഇനി ഇവരിൽ അർഹരായിട്ടുള്ള ഒരാളെ തെരഞ്ഞെടുക്കുക, അവരെ ചെയർമാനാക്കുക, BJP വീണ്ടും ഭരിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് BJP നേതാക്കൾ ഇപ്പോൾ ഏതായാലും പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളത്.
okay, thank you.
Arunkumar.
Iqbal അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേവല ഭൂരിപക്ഷം ഇല്ലെങ്കിൽ കൂടി ആ, നിലവിൽ എൽ ഡി എഫും യു ഡി എഫും അവിടെ യോജിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ BJP ക്ക് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഇ- ഇക്കുറിയും തുടരാം. പത്ത് വർഷം കഴിഞ്ഞ് അടുത്ത ടൈമിലേക്ക് നീങ്ങുകയാണ്.